ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? തക്കാളി സാധാരണയായിട്ട് കേരളത്തിൽ എത്തുന്നത് എവിടെ നിന്നാണ്? അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ്. അത് നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ കാരണം പ്രധാനമായിട്ടും പറഞ്ഞാൽ ഉണങ്ങി വരണ്ട പ്രദേശങ്ങളിലാണ് സമൃദ്ധമായിട്ട് തക്കാളി വളരുന്നതെന്നാണ്. നമ്മുടെ കേരളത്തിലും ഇത് കൃഷി ചെയ്യാനാവുന്ന ഒന്ന് തന്നെയാണ്. ഒരല്പം ശ്രദ്ധ വേണമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് സാധാരണയായിട്ട് വിത്ത് പാകി മുളപ്പിച്ചാണ് പുതിയ തൈകൾ ഉണ്ടാകുന്നത്. ഏറ്റവും പ്രധാനം നല്ല ഇനം വിത്തായിരിക്കണം നടാനായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ളതാണ്. ശക്തി, മുക്തി, അനക്ഷ ഇതൊക്കെ കൃഷി ആവശ്യത്തിനായിട്ട് നമുക്ക് നടാവുന്ന നല്ല ഇനം വിത്തുകൾ വിത്തിനങ്ങളാണ്. ഇത് നടേണ്ടത് നീർവാഴ്ചയുള്ളതും വളക്കൂറുള്ളതുമായ, അതുപോലെ മണലോ മണ്ണോ കരിമണലോ അതോ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ളതോ അങ്ങനെയുള്ള മണ്ണിലാണ് തക്കാളി കൃഷിക്ക് ഏറ്റവും അനുയോജ്യം. ഇപ്പോൾ വിത്ത് നടുമ്പോൾ ഉറുമ്പ് കൊണ്ടുപോകുന്നത് ഒരു പ്രധാന പ്രശ്നമാണ്. അതിനായിട്ട് നമുക്ക് ചാരവും മഞ്ഞൾപ്പൊടിയും തുല്യ അളവിൽ മിക്സ് ചെയ്ത ശേഷം വിത്ത് പാകാനായിട്ട് എടുക്കാവുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഉറുമ്പ് വന്ന് വിത്തെടുത്തുകൊണ്ട് പോകുന്ന പ്രശ്നം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഉണക്കിപ്പൊടിച്ച ചാണകം മണലിലോ മണ്ണിലോ ചേർത്ത് നന്നായിട്ട് ഇളക്കി ചേർത്ത ശേഷം തടമെടുത്ത് വിത്ത് പാകിയാൽ നല്ല കരുത്തോടെ തക്കാളി തൈകൾ വളരുന്നതാണ്. വെള്ളം ഒരിക്കലും കെട്ടി നിൽക്കാത്ത രീതിയിൽ ചാലുകൾ എടുത്ത് വേണം കൃഷി ചെയ്യാനെന്നുള്ള കാര്യം, അതായത് നടാനെന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. തക്കാളി വിത്തുകൾ ഒരു മുപ്പത് ദിവസമൊക്കെ പ്രായം എത്തുമ്പോൾ നമുക്ക് പറിച്ച് നടാറാകും. അപ്പോൾ അതിൻ്റെ തണ്ടിന് ബലം വെച്ച് തുടങ്ങും. അറുപത് സെൻറ്റിമീറ്റർ അകലത്തിലാണ് തക്കാളി കൃഷി ചെയ്യുമ്പോൾ ഓരോ തൈയും നടേണ്ടത്. തൈ നട്ട് നമുക്ക് ഒരു മാസം പ്രായമാകുമ്പോഴേക്കും ചാണകപ്പൊടി, ഇത് ഉണക്ക ചാണകം പൊടിച്ചതാണ്, അതുപോലെ കടൽ കപ്പലണ്ടി പിണ്ണാക്ക്, ഇത് രണ്ടും വളമായിട്ട് നമുക്ക് മണ്ണിൽ ചേർത്ത് കൊടുക്കാൻ ആവുന്നതാണ്. തക്കാളി നിറയെ കായ്ച്ചു തുടങ്ങുമ്പോൾ ഇതിൻ്റെ തണ്ടിന് ബലക്കുറവ് മൂലം മറിഞ്ഞു വീഴാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു താങ്ങ് കൊടുക്കണം. ഏറ്റവും പ്രധാനമായും തക്കാളി കൃഷിയെ ബാധിക്കുന്ന പ്രശ്നമെന്ന് പറയുന്നാൽ ബാക്ടീരിയൽ വാട്ടമാണ്. ഇത് കൂടുതലായിട്ടും ഉണ്ടാകുന്ന പുളിരസമുള്ള മണ്ണിൽ വളരുന്ന ചെടികൾക്കാണ്. മണ്ണ് പരിശോധിക്കുന്നതിലൂടെ ഇത് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും. അതനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യാനും കഴിയും. അത് കൃഷി ഓഫീസുമായിട്ട് ബന്ധപ്പെടേണ്ടതാണ്. നമ്മൾ കൂടുതലായിട്ട് കൃഷി ചെയ്യുന്നവർ ഇക്കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. അതുപോലെ ഇലപ്പുള്ളി രോഗം, പുഴുക്കൾ ഇവയൊക്കെ തക്കാളി കൃഷിയിലെ മറ്റു ചില വില്ലന്മാരാണെന്ന് തന്നെ പറയാം. തക്കാളി ചെടി വളരെ പെട്ടെന്ന് നശിച്ചു പോകുന്നതിനാൽ വിത്ത് പാകുമ്പോൾ തന്നെ അതുപോലെ പറിച്ചു നടുമ്പോഴും കുമ്മായം വിതറുന്നത് ഇത്തരം പ്രശ്നങ്ങളെ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കുന്ന കാര്യമാണ്.
ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധി ശ്രദ്ധിച്ചാൽ തീർച്ചയായും ധാരാളം ഫലങ്ങൾ തരുന്ന ഒന്നാണ് തക്കാളി. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള തക്കാളികൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട അവസ്ഥ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ അടുക്കള തോട്ടത്തിൽ തീർച്ചയായും നട്ടു വളർത്തേണ്ട ഒന്നാണ് തക്കാളി ചെടി. ഒത്തിരി പരിചരണമൊന്നും ഇതിനാവശ്യമില്ല. പച്ചയ്ക്കും അതുപോലെ പഴുപ്പിച്ചുമൊക്കെ തക്കാളി നമുക്ക് പറിച്ചെടുത്ത് ഉപയോഗിക്കാം. ഇതിനെല്ലാം ഉപരിയായി തന്നെ കൃഷി നമുക്ക് നല്ലൊരു മാനസികോല്ലാസം കൂടിയാണ് നൽകുന്നത്. മാനസികാരോഗ്യം വർദ്ധിക്കാനായിട്ട് കൃഷിയിലേക്ക് തിരിയുന്നത് വളരെ നല്ലതാണ്. ജോലിയുടെ ടെൻഷനൊക്കെ ഒഴിവാക്കാനായിട്ട് ദിവസവും അരമണിക്കൂർ നമ്മുടെ അടുക്കള തോട്ടത്തിൽ ചിലവഴിക്കുന്നതിലൂടെ സന്തോഷവും അതുപോലെ സ്ട്രെസ്സും ഒക്കെ അകറ്റാൻ കഴിയും. അതുപോലെ റിട്ടയർമെൻറ്റിന് ശേഷം തീർച്ചയായിട്ടും ഫുൾ ടൈം നമുക്കിതിലേക്ക് ഇറങ്ങാൻ സാധിക്കും. അത് വളരെയേറെ മനസ്സിന് ഉന്മേഷം നൽകുന്ന ഒന്നാണ്. അതുപോലെ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും.